ഓം ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി. മള്ളിയൂർ വാഴും തിരുമേനിപാദം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണി നമോസ്തുതേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗേഹൃധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്തേസ്തു മഹാമായി ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അരുണാരുണകല്ലോല കരുണാകലിതാത്മനെ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നരാനുഗ്രഹരൂപായ ശ്രീരാമകൃഷ്ണ പരമഹംസ ഗുരവേ കുസുമാഞ്ജലി. ഓം സഹനാവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തിലെ ഗുരുദർശനം എന്ന ശ്രീരാമകൃഷ്ണ വചനാമൃത ചടങ്ങിലെ മംഗളകരമായ പതിനെട്ടാം ദിവസം മൂന്നാം ഭാഗത്തിലെ ആറാം അധ്യായമാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഈ ഭാഗത്തിൽ രണ്ട് അധ്യായങ്ങളാണുള്ളത്. അതോടെ മൂന്നാം ഭാഗം പൂർത്തീകരിക്കും. ഈശ്വരപ്രേമം ജീവിത ലക്ഷ്യം എന്നാണ് അധ്യായത്തിൻ്റെ പേര് തന്നെ. സുരേഷ് കുമാർ സാറൊക്കെ പുസ്തകം എടുത്തു എന്ന് കരുതുന്നു. ശ്രീരാമകൃഷ്ണൻ പറയുകയാണ്, വിശ്വാസവും ഭക്തിയും, ഭക്തി കൊണ്ട് ഭഗവാനെ എളുപ്പത്തിൽ ലഭിക്കും. അദ്ദേഹം ഭാവഗമ്യനാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ശ്രീരാമകൃഷ്ണദേവൻ വീണ്ടും പാടി. പരമതത്വത്തെ നേരിട്ടറിയുവാൻ ശ്രമിക്കുന്നോ മനസ്സേ, നിൻ വഴിയൽപ്പം പിഴച്ചുപോയി. അന്ധകാരം നിറഞ്ഞതാം മുറിയൊന്നിൽ വെറുമൊരു ഭ്രാന്തനെപ്പോൽ തപ്പിത്തടഞ്ഞുഴലുന്നു നീ. ഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടും സത്യമല്ല ഭഗവാനെ പ്രത്യക്ഷത്തിൽ ദർശിപ്പാനും അറിയുവാനും. നേതേ നേതേവാദം കൊണ്ടോ വേദതന്ത്രാദികൾ കൊണ്ടോ ദർശനങ്ങൾ ആറുകൊണ്ടോ സത്യമായിടാം. ഭക്തിപാരവശ്യം കൊണ്ടേ പ്രസാദിക്കൂ ഭഗവാനെന്നുറപ്പായിട്ടറിയണം മനസ്സേ വേഗം. നേതിവാദാൽ ഭഗവാനെ അറിയുവാൻ എളുതല്ല, അസ്ഥിതാബോധത്താൽ മാത്രമേ സത്യമാവൂ. നിത്യാനന്ദ നിമഗ്നനായി ജീവജാലങ്ങളിലെന്നും സത്യസ്വരൂപനാമീശൻ കുടികൊള്ളുന്നു. ഭക്തിലാഭം കൊതിച്ചല്ലോ മാമുനിമാരെക്കാലത്തും യുക്തമാനസന്മാരായി തപസ്സു ചെയ്യുവോ. കാന്തമിരുമ്പിനെയെന്ന പോലെ ആകർഷിക്കുമി ജഗത്കാന്തൻ ഭക്തിയുതനാകും ജീവനെത്താനെ. അത്തിരുവടിയാണെൻ്റെ അമ്മയെന്ന രഹസ്യത്തെ വ്യക്തമാക്കണമോ ഞാനീയാപണം തന്നിൽ. സൂചനകൾ നൽകിയിടാം ഞാനേതൊന്നാണീ പൊരുളെന്നു മാനസമേ ഊഹിച്ചു നീ അറിഞ്ഞുകൊള്ളുക. ഭഗവാൻ സമാധിയിൽ എന്ന ഭാഗമാണ്. പാട്ട് പാടി പാടി ഭഗവാൻ സമാധിയിൽ ലയിച്ചു.
കൈത്തലം ചേർത്ത് പിടിച്ചിരിക്കുന്നു. ദേഹം നിവർന്ന നിശ്ചലം, കണ്ണ് രണ്ടും നിഷ്പന്ദം. ആ ബെഞ്ചിന്മേൽ പടിഞ്ഞാട്ട് തിരിഞ്ഞ് കാലും തൂക്കിയിട്ടിരിക്കുന്നു. ഏവരും ഉത്കണ്ഠയോടെ ഈ അത്ഭുതാവസ്ഥ നോക്കുന്നു. പണ്ഡിതനായ വിദ്യാസാഗരനും അത്ഭുതത്തോടെ കണ്ണെടുക്കാതെ നോക്കുന്നു. ശ്രീരാമകൃഷ്ണൻ സാധാരണ നിലയിലായി ദീർഘമായി ശ്വാസം വലിച്ച് ചിരിച്ചുകൊണ്ട് വീണ്ടും സംഭാഷണം ആരംഭിച്ചു. ഭാവം, ഭക്തി, ഇതിൻ്റെ അർത്ഥം അദ്ദേഹത്തെ സ്നേഹിക്കുക എന്നാണ്. ബ്രഹ്മം തന്നെയാണ് അമ്മയെന്ന് വിളിക്കപ്പെടുന്നത്. അത്തിരുവടിയാണെൻ്റെ അമ്മയെന്ന രഹസ്യത്തെ വ്യക്തമാക്കണമോ ഞാനീ ആപണം തന്നിൽ. സൂചനകൾ നൽകിയിടാം ഞാൻ ഏതൊന്നാണ് ഈ പൊരുളെന്ന് മാനസമേ ഊഹിച്ചു നീ അറിഞ്ഞുകൊള്ളുക. രാമപ്രസാദൻ മനസ്സിനോട് പറയുന്നു, സൂചന കൊണ്ട് ഊഹിക്കുക. വേദത്തിൽ ബ്രഹ്മം എന്ന് പറയുന്നതിനെയാണ് ഞാൻ അമ്മ എന്ന് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് പറയുന്നത്. നിർഗുണൻ തന്നെ സഗുണനും ബ്രഹ്മം തന്നെ ശക്തിയും. നിഷ്ക്രിയൻ എന്ന് കരുതുമ്പോൾ അദ്ദേഹത്തെ ബ്രഹ്മമെന്ന് പറയുന്നു. വലിയ വേദാന്ത വിഷയമാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതിനായി ഭാവന ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ആദ്യാശക്തി എന്ന് പറയുന്നു, കാളി എന്ന് പറയും. ബ്രഹ്മവും ശക്തിയും അഭിന്നമാണ്. അഗ്നിയും അതിൻ്റെ ദാഹക ശക്തിയും പോലെയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ദാഹക ശക്തിയും പെടുന്നു. ഒന്ന് അംഗീകരിച്ചാൽ മറ്റതും അംഗീകരിക്കണം. ബ്രഹ്മത്തെ തന്നെയാണ് അമ്മ എന്ന് വിളിക്കുന്നത്. അമ്മ നമ്മുടെ സ്നേഹത്തിനാസ്പദമല്ലേ? ഈശ്വരനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തെ കിട്ടും. ഭാവം, ശക്തി, പ്രേമം, വിശ്വാസം ഇവയാണ് വഴി. ഇനിയൊരു പാട്ട് കേട്ടോളൂ എന്ന് പറയുകയാണ്. മനസ്സമേതൊന്ന ധ്യാനിക്കുമാമട്ട് രൂപമെടുക്കുന്നു പ്രേമഭാവം. പ്രേമഭാവത്തെ അനുസരിച്ചേവനും കാമലാഭങ്ങളും വന്നു ചേരും. വിശ്വാസമൊന്നാണ് സർവത്തിനും മൂലവേരായി വർത്തിച്ചിടുന്ന വസ്തു. ദേവിതൻ പാദാരവിന്ദത്തിൽ നിന്നൂറും ദിവ്യാമൃതത്തിൻ സരസിലെന്നും എൻ ചിത്തമാകെ മുഴുകി രമിക്കുകിൽ യജ്ഞപൂജാദികളപ്രധാനം. നിത്യാനുഷ്ഠാനങ്ങൾ മുട്ടാതെ ചെയ്കിലും നിത്യാനുഷ്ഠാനങ്ങൾ മുട്ടാതെ ചെയ്കിലും പ്രത്യേകം മറ്റെന്തു നേടാനുള്ളൂ. എന്നാൽ പിന്നെ പൂജ, ഹോമം, യാഗം, യജ്ഞമൊക്കെ വ്യർത്ഥം. ചിത്തം തദ്ഗതമായി തീരണം. തീവ്ര പ്രേമം വേണം. സുധാഹൃതമല്ലേ അമൃതിൻ്റെ ഹൃദം? അതിൽ മുങ്ങിയാൽ മനുഷ്യൻ മരിക്കുന്നില്ല, അമരനായി തീരുന്നു. ഈശ്വരനെ കുറെ ഏറെ ചിന്തിച്ചാൽ കിറുക്ക് പിടിക്കുമെന്ന് ചിലരൊക്കെ വിചാരിക്കുന്നു. അതില്ല, അദ്ദേഹം സുധാഹൃതമാണ്, അമൃതസാഗരം. വേദത്തിൽ അദ്ദേഹത്തെ അമൃതെന്ന് പറയുന്നു. അതിൽ മുങ്ങിയാൽ മരിക്കില്ല, അമരനായി തീരും. ശ്രീരാമകൃഷ്ണദേവൻ പറയുകയാണ്, പൂജ, ഹോമം, യാഗം, യജ്ഞമൊക്കെ വ്യർത്ഥം. അദ്ദേഹത്തിൽ പ്രേമം ജനിച്ചാൽ ഈ വക കർമ്മങ്ങളുടെ ആവശ്യം അധികമൊന്നുമില്ല. കാറ്റില്ലാത്തപ്പോഴേ വിശറി വേണ്ടതുള്ളൂ. തെക്കൻ കാറ്റ് വീശാൻ തുടങ്ങിയാൽ വിശറി മാറ്റിവെക്കാം. പിന്നെ വിശറിയുടെ ആവശ്യം എന്താണ്? എന്നിട്ട് വിദ്യാസാഗരനോട്, നിങ്ങൾ ചെയ്യുന്ന കർമ്മമെല്ലാം സൽക്കർമ്മമാണ്. ഞാനാണ് കർത്താവെന്ന അഹങ്കാരം ഉപേക്ഷിച്ച് നിഷ്കാമഭാവത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. ഇങ്ങനെ നിഷ്കാമകർമ്മം ചെയ്ത് ചെയ്ത് ഈശ്വരനിൽ ഭക്തിയും പ്രേമവും ഉണ്ടാവുന്നു. അങ്ങനെ നിഷ്കാമ കർമ്മം വഴി ഈശ്വര ലാഭമുണ്ടാവുന്നു. ഭഗവാനിൽ ഭക്തിയും പ്രേമവും വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ കർമ്മം കുറഞ്ഞു വരും. വധുവിന് വയറ്റിൽ ഉണ്ടായാൽ അമ്മായി അവൾക്ക് വേല കുറച്ചു കൊടുക്കുന്നു. മാസം തികയും തോറും അമ്മായി പണി കുറയ്ക്കുന്നു. പ്രസവത്തിന് എന്തെങ്കിലും കുഴപ്പം വന്നെങ്കിലോ, കുട്ടിക്ക് എന്തെങ്കിലും കേടുപറ്റിയെങ്കിലോ എന്ന് പേടിച്ച് പത്ത് മാസം തികഞ്ഞാൽ പിന്നെ ഒരു പണിയും ചെയ്യില്ല. ചിരിച്ചു എല്ലാവരും. നിങ്ങളിവ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ഉപകാരം. നിഷ്കാമഭാവത്തിൽ കർമ്മം ചെയ്യാൻ കഴിഞ്ഞാൽ ചിത്തശുദ്ധി ഉണ്ടാവും, ഈശ്വരനിൽ പ്രേമമുണ്ടാവും. പ്രേമമുണ്ടായാൽ ഭഗവാനെ കാണാൻ കഴിയും. മനുഷ്യൻ ലോകത്തിനുപകാരം ചെയ്യുന്നില്ല, ഭഗവാൻ ചെയ്യുന്നു. അദ്ദേഹം സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നു, അച്ഛനമ്മമാരിൽ സ്നേഹം നിറച്ചിരിക്കുന്നു, മഹാന്മാരുടെ ഉള്ളിൽ ദയയും സജ്ജനങ്ങളുടെയും ഭക്തന്മാരുടെയും ഉള്ളിൽ ഭക്തിയും നൽകിയിരിക്കുന്നു. ഫലകാമന കൂടാതെ കർമ്മം ചെയ്യുന്നയാൾ തനിക്ക് തന്നെ നന്മ ചെയ്യുന്നു. ശ്രീരാമകൃഷ്ണൻ പറയുന്നു, അകത്ത് സ്വർണം ഇരിക്കുന്നു.
നിങ്ങൾ ഇനിയും അത് അറിയുന്നില്ല. അല്പം മണ്ണ് പുരണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചൊരു സൂചന കിട്ടിയാൽ മറ്റു പണികളൊക്കെ കുറഞ്ഞു വരും. പിള്ള പിറന്നാൽ പിന്നെ വധു അതിനെയും എടുത്തുകൊണ്ടിരിക്കും, അതിനെ എടുത്ത് ലാളിച്ചും കൊണ്ടിരിക്കും. വീട്ടുവേല ഒന്നും ചെയ്യാൻ അമ്മായി ഏൽപ്പിക്കില്ല. എല്ലാവരും ചിരിക്കുന്നു. ഇനിയും മുന്നോട്ട് പോകൂ. ഒരു വിറക് വെട്ടുകാരൻ വിറക് വെട്ടാൻ പോയി. ഒരു ബ്രഹ്മചാരി മുമ്പോട്ട് പോകൂ എന്ന് പറഞ്ഞു. മുമ്പോട്ട് ചെന്നപ്പോൾ ചന്ദനക്കാട് കണ്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, മുമ്പോട്ട് പോകാൻ അദ്ദേഹം പറഞ്ഞു. ചന്ദനക്കാട് വരെ പോകണ്ടു എന്ന് പറഞ്ഞില്ല. പിന്നെയും മുമ്പോട്ട് പോയി. ഒരു വെള്ളിഖനി കണ്ടെത്തി. പിന്നെയും കുറച്ചുനാൾ കഴിഞ്ഞ് മുമ്പോട്ട് ചെന്നപ്പോൾ കാണാം സ്വർണ്ണഖനി. അതിനുശേഷം തനി വജ്രം, മരതകം. അയാളിതെല്ലാം കൊണ്ടുപോയി വലിയ ധനികനായി. നിഷ്കാമമായി കർമ്മം ചെയ്യാൻ സാധിച്ചാൽ ഈശ്വരനിൽ സ്നേഹമുദിക്കും. ക്രമേണ ഭഗവത് കൃപയാൽ ഭഗവാനെ ലഭിക്കും. ഈശ്വരനെ കാണാൻ സാധിക്കും. അദ്ദേഹവുമായി വർത്തമാനം പറയാൻ കഴിയും. ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ സാധിക്കും. സകലരും നിശ്ചലരായി. ഏഴാം അധ്യായം ഭഗവാൻ അഹൈതുക കൃപാസിന്ധു എന്നാണ്. സർവരും നിശബ്ദരും അത്ഭുതസ്തബ്ധരുമായി ഈ വർത്തമാനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നു. സാക്ഷാൽ വാണീദേവി ശ്രീരാമകൃഷ്ണന്റെ നാവിൽ സന്നിധാനം ചെയ്ത് വിദ്യാസാഗരനെ നിമിത്തമാക്കി. മനുഷ്യന്റെ മംഗളത്തിനായി സംഭാഷണം ചെയ്യുന്നതായി തോന്നി. രാത്രിയായി, മണി ഒൻപത്.
ഞാൻ പറയാതെ പറഞ്ഞാൽ മതിയല്ലോ.
ഗുരുദേവൻ ഇപ്പോൾ യാത്രയാകും. വിദ്യാസാഗരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവിടേക്കങ്ങനെ പറയാം. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട്, അതേപ്പാ, പല പ്രഭുക്കന്മാർക്കും അവരുടെ വേലക്കാരുടെയും ജോലിക്കാരുടെയും പേരറിഞ്ഞുകൂടാ. ചിരിച്ചു എല്ലാവരും. വീട്ടിൽ ഇവിടെ എന്തെല്ലാം വിലപിടിച്ച വസ്തുക്കൾ ഉണ്ടെന്നും നിശ്ചയമില്ല.
ബർത്ത്ഡേ ആഘോഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട
സംഭാഷണം കേട്ട സകലരും ആനന്ദിതരായി. ഏവരും നിശബ്ദം.
പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ഞാൻ പറയും.
വീണ്ടും വിദ്യാസാഗരനെ സംബോധന ചെയ്തുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉദ്യാനം കാണാൻ ഒരിക്കൽ വരൂ. രാസമണിയുടെ ഉദ്യാനം, നല്ല മനോഹരമായ സ്ഥലം. വിദ്യാസാഗരൻ പറഞ്ഞു, വരാം, തീർച്ചയായും വരാം. അങ്ങ് സദയം ഇവിടെ വന്നു, ഞാൻ അങ്ങയുടെ അടുക്കൽ വരാതിരിക്കുമോ? ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, എൻ്റെ അടുക്കലോ? ശീശി. വിദ്യാസാഗരൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്?
ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ചെറിയ മീൻ വഞ്ചികളാണ്. എല്ലാവരും ചിരിക്കുന്നു. തോട്ടിലും ചതുപ്പിലും പെരും പുഴയിലും ഞങ്ങൾക്ക് പോകാൻ കഴിയും. അങ്ങോ ആവിക്കപ്പലാണ്. വഴിക്ക് കര കുറച്ചു പോവില്ലെന്നാര് കണ്ടു? എല്ലാവരും ചിരിക്കുന്നു. വിദ്യാസാഗരൻ ചിരിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. ഗുരുദേവനും ചിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, എന്നാൽ ഇപ്പോഴവിടെ കപ്പലിനും പോകാം. വിദ്യാസാഗരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ നേരാണ്, ഇപ്പോൾ മഴക്കാലമാണ്. എല്ലാവരും ചിരിക്കുന്നു. മാസ്റ്റർ സഹതമായി ചിന്തിച്ചു, നവാനുരാഗത്തിന്റെ വൃഷ്ടി. നവാനുരാഗ വേളയിൽ മാനാ അപമാന ബോധമൊന്നും കാണില്ല വാസ്തവം. ശ്രീരാമകൃഷ്ണനും ഭക്തനും എഴുന്നേറ്റു. വിദ്യാസാഗരനും സ്വജനങ്ങളും ഒപ്പം എഴുന്നേറ്റു. ഗുരുദേവൻ ഇപ്പോൾ വണ്ടിയിൽ കയറും. ശ്രീരാമകൃഷ്ണദേവൻ ഇനിയും നിൽക്കുന്നു. കാരണമെന്താ? അദ്ദേഹം മന്ത്രം ജപിക്കുന്നു. മന്ത്രം ജപിച്ച് ജപിച്ച് ഭാവാവിഷ്ടനായി. അഹേതുക ദയാസിന്ധു മനസ്സിലായി. പുറപ്പെടാൻ നേരത്തെ മഹാനുഭാവനായ വിദ്യാസാഗരന്റെ അധ്യാത്മമംഗളത്തിനായി ജഗദമ്പയുടെ അടുക്കൽ പ്രാർത്ഥിക്കുകയാണ്. ഗുരുദേവനും ഭക്തന്മാരും കോണിപ്പടി ഇറങ്ങുന്നു. ഒരു ഭക്തൻ പിടിച്ചിട്ടുണ്ട്. വിദ്യാസാഗരൻ സ്വജനങ്ങളുമായി മുമ്പിൽ, കയ്യിൽ വിളക്കുമായി വഴി കാണിക്കാൻ മുമ്പിൽ നടക്കുന്നു. ചിങ്ങമാസത്തിലെ കൃഷ്ണഷഷ്ടി. ഇനിയും ചന്ദ്രോദയമായിട്ടില്ല. ഇരുളിലാണ്ട തോട്ടത്തിന്റെ നടുക്കുകൂടി ഏവരും വിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിന്റെ പിന്നാലെ പടിക്കലേക്ക് പോകുന്നു. ശ്രീരാമകൃഷ്ണദേവനും ഭക്തന്മാരും പടിക്കലെത്തി. അവിടെ മനോഹരമായ ഒരു കാഴ്ച കണ്ട എല്ലാവരും നിശ്ചലരായി നിന്നു. ബംഗാളി വേഷം ധരിച്ച ശ്മശ്രുധാരിയായ ഒരു വെളുത്ത മനുഷ്യൻ മുമ്പിൽ നിൽക്കുന്നു. വയസ്സ് ഏകദേശം മുപ്പത്തിയാറ്. തലയിൽ സിക്കുകാരുടെ രീതിയിൽ വെളുത്ത തലയെക്കെട്ട്, മുണ്ടുടുത്തിരിക്കുന്നു, കാലുറയുണ്ട്, കുപ്പായവും, രണ്ടാം മുണ്ടില്ല. ശ്രീരാമകൃഷ്ണദേവനെ കണ്ട മാത്രയിൽ ആ വ്യക്തി തലപ്പാവോടുകൂടി മണ്ണിൽ നെടുനീളം വീഴുന്നതവർ കണ്ടു. അദ്ദേഹം എഴുന്നേറ്റപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, ആരെ, ബലരാമനോ ഇത്ര വൈകിട്ട്? ബലരാമൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ വന്നിട്ട് കുറെ ഏറെ നേരമായി ഇവിടെ നിൽക്കുകയായിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, എന്തേ അകത്തു വന്നില്ല? ബലരാമൻ പറഞ്ഞു, സകലരും അങ്ങയുടെ ഉപദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വന്ന് കയറുന്നത് ശരിയല്ലെന്ന് തോന്നി.
അതും പറഞ്ഞ ബലരാമൻ ചിരിക്കാൻ തുടങ്ങി. ഗുരുദേവൻ ഭക്തന്മാരോടൊത്ത് വണ്ടിയിൽ കയറി. വിദ്യാസാഗരൻ മാസ്റ്ററോട് മെല്ലെ വാടക തരട്ടെ? മാസ്റ്റർ പറഞ്ഞു, വേണ്ട, അതിനൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വിദ്യാസാഗരനും മറ്റുള്ളവരും ശ്രീരാമകൃഷ്ണദേവനെ നമസ്കരിച്ചു. വണ്ടി വടക്കോട്ട് പുറപ്പെട്ടു. ദക്ഷിണേശ്വരം കാളീക്ഷേത്രത്തിലേക്ക് പോകും. ഇപ്പോഴും എല്ലാവരും വണ്ടിയുടെ നേരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ മഹാപുരുഷൻ ആരാണെന്ന് ആലോചിക്കുകയാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് ഈശ്വരനിൽ എന്ത് പ്രേമം! ആളുകളുടെ വീട് തോറും സഞ്ചരിക്കുകയും ചെയ്യും. ഈശ്വര പ്രേമമാണ് ജീവിത ലക്ഷ്യമെന്ന് അവരോട് ഉപദേശിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹത്തായ ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിലെ ഒന്നാം വോളിയത്തിലെ നാലാം ഭാഗം അടുത്ത ദിവസം തുടങ്ങേണ്ടത്. മൂന്ന് ഭാഗങ്ങൾ പൂർത്തീകരിച്ചു. വളരെ ഏറെ ആധ്യാത്മിക കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് വാചകങ്ങളിലൂടെ പറഞ്ഞു തന്നു. ഏഴ് അധ്യായങ്ങളായിരുന്നു മൂന്നാം ഭാഗത്തിൽ. നാലാം ഭാഗം അടുത്ത ദിവസം സമാരംഭിക്കാം. ഈ ഒമ്പത് മണി കഴിഞ്ഞുള്ള രാത്രിയുടെ പ്രാധാന്യം അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത് മനസ്സിലായി കാണും. രാത്രിയുടെ രണ്ടാം യാമം ആരംഭിക്കുന്ന സമയമാണ്. പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളിലും ദൈവീ സാന്നിധ്യവും ഗുരുകടാക്ഷവും ഉണ്ടാവട്ടെ. കാളി മാതാവിനോട് നേരിട്ട് സംസാരിച്ച് ഈശ്വരനെ കാണാനെത്തിയ ഈശ്വരനോട് സംസാരിക്കാൻ കഴിയുമെന്ന് ഒരു നിശ്ചയവുമില്ലാതിരുന്ന നരേന്ദ്രനെ സ്വാമി വിവേകാനന്ദനാക്കി മാറ്റിയ മഹായോഗി. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ പാടുന്ന കാര്യം നേരത്തെ ഈ ശ്രീരാമകൃഷ്ണ വചനാമൃതം വായിച്ചിട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിലായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച സൂചിപ്പിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഓരോ ഗുരുക്കന്മാർ ഓരോ സ്ഥലത്തിരുന്നു കൊണ്ട് അവരുടെ ഗുരുക്കന്മാർ കാട്ടിത്തന്ന പാതയിലൂടെ സഞ്ചരിക്കുവാനും ആ ഗുരുവിനെ മനസ്സിലേക്ക് സ്വാംശീകരിച്ച് അതായിത്തീരാനും സാധിക്കുന്ന മഹോന്നതമായ ദർശനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലുമുണ്ട് എന്ന് ഓരോ ആശ്രമ സങ്കേതങ്ങൾ വ്യക്തമാക്കുന്നു. വൃശ്ചികമാസത്തിലെ കറുത്ത വാവ് ശുഭാനന്ദ ആശ്രമത്തിലും ആചരിക്കുന്നു. ഗുരുനാഥനെ അപായപ്പെടുത്താൻ ശത്രുക്കളെല്ലാം വന്ന ദിവസം അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിച്ചിരുന്ന ദിവസമായിട്ടാണ് അതിനെ കാണുന്നത്.
എന്തെല്ലാം നിഗൂഢമായ ആധ്യാത്മിക ചിന്തകൾ കൊണ്ട് സമ്പന്നമാണ് ഓരോ ഗുരു ജീവിതവും. അതറിയാനും പഠിക്കാനും മനസ്സിലാവുന്ന ഒരു തലമുറ ഉണ്ടാവട്ടെ. എല്ലാ ഈശ്വരീയ ദർശനങ്ങളും വളർന്നത് ഗുരുത്വത്തിലൂടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൈവിൽ നമ്മുടെ ഭാഗവത കുടുംബത്തിലെ അംഗങ്ങളെല്ലാം എത്തിച്ചേർന്നു. വളരെ സന്തോഷം. നമസ്കാരം. നമുക്ക് പ്രാർത്ഥനയോടെ ഉപസംഹരിക്കാം. സർവേഷാം സ്വസ്തിർഭവതോ, സർവേഷാം ശാന്തിർഭവതോ, സർവേഷാം പൂർണ്ണം ഭവതോ, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീലക്ഷ്മീനാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതീ മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണ പരമഹംസ ഗുരുദേവ തൃപ്പാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണം ഉദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണം ഏവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.